ഇതേ അപ്പം ഇന്ന് നമ്മുടെ ക്രിസ്മസൊക്കെ ഇങ്ങ് അടുത്ത് വരാറായി, ഡിസംബറായി. നമ്മുടെ ക്രിസ്മസ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണ്ടേ? അതിൻ്റെ ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ആവശ്യത്തിനായിട്ട് ഞങ്ങൾ ചുമ്മാ എറണാകുളത്തിന് ചോറ് കറങ്ങാൻ പോവാണേ. നല്ല രസമായിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വ്യത്യസ്തമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ വന്നിട്ട് കാണും. അതൊക്കെ കാണാം. നമുക്ക് പറ്റിയതുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പം അതുപോലെ ഞാൻ തന്നെയല്ല കേട്ടോ, എൻ്റെ കൂടെ ആരാ എപ്പോഴും ഉള്ള അവർ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഷെയ്ജി ഷിജിയുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ?
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഷോപ്പിംഗ് ആരംഭിക്കുക അല്ലേ?
ആ അതെ അതെ അതെ, നല്ല രസമായിരിക്കും കേട്ടോ.
അതെ അതെ, നല്ല രസാ.
ഓരോ വർഷം ചെല്ലുന്തോറും ഓരോ സാധനങ്ങളൊക്കെ കൂടി കൂടിയൊക്കെ വരുമല്ലേ. നമുക്ക് കണ്ടിട്ടില്ലാത്ത എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാണും. കുറേ സ്റ്റാറുകളും ഒക്കെ കാണാം.
ആ, അല്ലെങ്കിലും ബ്രോഡ്വേയിൽ എപ്പോൾ ചെന്നാലും എല്ലാ വർഷവും എന്തെങ്കിലും നമ്മളൊക്കെ വേണ്ടാന്ന് തോന്നിയാലും നമുക്ക് മേടിക്കാൻ ഭംഗിയുള്ള എന്തെങ്കിലും ഉണ്ടാവും അല്ലേ ചേച്ചി?
അതെ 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 അതെ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ക്രിസ്മസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ വഴി കൂടെ ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നല്ല രസം. ഓരോ വീടുകളിൽ കൂടെ എനിക്ക് എങ്ങനെയാണെന്നറിയോ, ഏത് സ്റ്റാറാ ഏറ്റവും നല്ലതെന്ന് ഞാൻ നോക്കും. എല്ലാ വീടുകളിലെ സ്റ്റാർ നോക്കും. ഇത് നല്ലതാണോ, ഇതാണോ നല്ലത്, ഇതാണോ നല്ലതെന്ന്. അങ്ങനെ അതും ഒരു രസമല്ലേ. ഷിജി, നിനക്ക് സ്റ്റാറുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റാർ ഏതാ നമ്മൾ വീടുകളിലൊക്കെ തൂക്കുന്നത്?
ഒത്തിരി സ്റ്റാർ കാണുമ്പോൾ എല്ലാം ഭംഗിയാണേലും ഉണ്ടല്ലോ, എനിക്ക് ആ പണ്ട് നമ്മളൊരു വൈറ്റ് സ്റ്റാർ ഇടിയല്ലേ, ആ വൈറ്റ് സ്റ്റാറിലെ ഒരു ബൾബ് കിടക്കുമ്പോൾ ഒരു അത് മിന്നുമ്പോൾ ഒരു ഭയങ്കര ഒരു ആ പേപ്പറിന്റെ അത് കഴിഞ്ഞിട്ട് എന്നും ഒരു എനിക്ക് സ്റ്റാറിനോട് ഇഷ്ടം.
ഓക്കെ ഓക്കെ, പേപ്പറിന്റെ അല്ലേ ഷെയ്ജിക്കൂടി?
എനിക്കും വൈറ്റ് സ്റ്റാറാണ് ഇഷ്ടം.
ഓ ആണോ ചേച്ചി? വൈറ്റ് ആണോ ചേച്ചി ഇഷ്ടം?
Okay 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 okay.
ഐജിക്കോ?
എനിക്ക് വൈറ്റ് ഇഷ്ടമാണ്. വെള്ള വൈറ്റ് പേപ്പറിന്റെ തന്നെ വൈറ്റ്. എനിക്ക് ഇങ്ങനെ LEDയുടെ അത്ര ഇഷ്ടമല്ല കേട്ടോ.
എനിക്കും ഇഷ്ടമല്ല.
പേപ്പറിനകത്ത് നമ്മൾ ബൾബ് ഇടുകയല്ലേ, അതിന്റെ വൈറ്റ് ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ ഒരു തുരിശ് കളറില്ലേ,
ഓ ഓ ഓ
അത് എനിക്കിഷ്ടം. വൈറ്റിനകത്ത് നമ്മൾ തുരിശ് കളർ ബൾബ് ഇടണം, എന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ കളർ വരും.
ആ ഓക്കെ, ഒരു ആ തൂരി നീല കളറ്. ഓ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സ്വർഗത്തിൽ നിന്ന് കാണുന്ന ഒരു
അതും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതെ അതെ, അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആ
എനിക്ക് പകല് കിടക്കുന്നത് കാണാൻ ഇഷ്ടം. ഇച്ചിരി ഗ്ലേസിംഗ് ഉള്ളതാണ് പകല് കിടക്കുന്നത്, അല്ല തെളിയാതെ കിടക്കുമ്പോ.
ആ പകലാർക്ക് സ്റ്റാർ കാണണ്ടത്?
അതെ,
എന്നാലും കാണാൻ ഒരു ഭംഗി.
സ്റ്റാറിന്റെ ഭംഗി മുഴുവൻ രാത്രിയിലാടി.
പക്ഷെ പകല് നമ്മൾക്ക് ഇങ്ങനെ കിടക്കുമ്പോ ഒരു ശേലുണ്ടല്ലോ, അപ്പൊ ഒരു പയ്യെ ഒരു ഗ്ലേസിംഗ് ഉള്ളത് നല്ലതാ.
ശരിയാ. എത്തിയോ?
എറണാകുളത്ത്
സത്യത്തിൽ ഞങ്ങൾ കോലഞ്ചേരി ആയുള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ വഴിയിൽ കുറച്ചു നേരം നല്ലൊരു കട കണ്ടല്ലേ.
അതെ അതെ.
എറണാകുളത്തിന് സാധനങ്ങൾ മേടിക്കാൻ പോവാണേലും കോലഞ്ചേരി വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ അറിയാതെ, അതെ അതെ, അറിയാതെ ഞങ്ങൾ അവിടെ കയറിപ്പോയി കേട്ടോ.
ചേച്ചി പോണോന്ന് ആയിപ്പോയി അല്ലേ?
എല്ലാരും തിരിച്ചു കയറിയപ്പോ സ്ഥലങ്ങളൊക്കെ മാറി മാറി പോന്നു.
നല്ല സാധനങ്ങള് നന്നായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നു
നല്ല സ്ഥലങ്ങള്. അതെ അതെ. തിരിച്ച് വരും, ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അടയ്ക്കില്ല എന്ന് പറഞ്ഞു. അടച്ചില്ലെങ്കിൽ നമുക്ക് കയറുവാണെ കാണാം കേട്ടോ.
കണ്ടുവച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. നീ ആർക്കെങ്കിലും വല്ല ഷെയ്ജി കടങ്കഥ വല്ലതും ഉണ്ടോ നാളത്തെ പോലെ?
കിടങ്ങത് ഇനി
കടമുള്ള ചേച്ചി കഥയില്ല.
ഇനി പോയിട്ട് വരുമ്പോഴത്തേനും കടാവും.
തിരിച്ചു വരുമ്പോഴത്തേനും നമ്മളെ കട പൂർത്തിയാവും.
അതെ അതെ, തിരിച്ചു വരുമ്പോഴത്തേക്കും കൊണ്ടേതൊക്കെ തീരും പിന്നെ.
എന്നിട്ട് പിന്നെ ആ കടത്തിന്റെ കഥ നമുക്ക് പറഞ്ഞോണ്ടിരിക്കാം.
ആ അതെ അതെ, ആ ഓക്കെ, അപ്പൊ കിടക്കതെ. ഓക്കെ ഓക്കെ.
അത് കടക്കഥയാവും.
വൈറ്റിലായി ഏട്ടാ.
വല്ലേ ബ്ലോക്ക് ഉണ്ടറിയാൻ പാടില്ലേ?
ബ്ലോക്ക് കണ്ടപ്പോ മനസ്സിലായി. പക്ഷെ വൈറ്റിലയുടെ കാര്യം ഓർക്കുമ്പോ വയറ്റിലൊന്നും ഇല്ലല്ലോ എന്നൊരു തോന്നല്
പക്ഷെ വയറ്റിലെ, അയ്യോ കറക്റ്റ് ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു.
അല്ലേ?
ആ വയറ്റിലെ എല്ലാം തീർന്നു.
പയ്യെ വിശപ്പ് തുടങ്ങി. നമുക്ക് എവിടെയെങ്കിലും ഒതുക്കി നമ്മുടെ കാപ്പി കുടിച്ചാലോ?
വിശപ്പിന്റെ വിളി.
നിങ്ങൾക്ക് വണ്ടി കയറി അന്നേരം വിശപ്പാണല്ലോ.
അത് എനിക്കില്ല. അപ്പൊ ചേട്ടന്റെ പിള്ളേർക്ക് അങ്ങനെയായിരുന്നല്ലോ.
ആ
ഹൗസ് വണ്ടിയെ കേറുമ്പോ തൊട്ട് തുടങ്ങും ചാച്ചാ HOTEL, ചാച്ചാ H hotel എന്ന് പറഞ്ഞാൽ വഴക്ക് പറയും. അതുകൊണ്ട് സ്പെല്ലിങ് പറയും.
യാത്ര പോകുമ്പോ ഫുഡ് എന്നൊരു
പിന്നെ അതിനുവേണ്ടിയല്ലേ നമ്മൾ പോണത്.
പക്ഷെ നോമ്പാണല്ലോ നമുക്കല്ലേ.
അങ്ങനെ ഞങ്ങള് ഇവിടെ വന്ന വഴിക്ക് ചിന്തുകുട്ടന്റെ ഇഷിതയുടെ ഒക്കെ ഫ്ലാറ്റ് വന്നു കേട്ടോ. അവർക്കൊരു സാധനം കൊടുക്കാനുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയാ. കാപ്പിയൊക്കെ റെഡിയാണോ ഞങ്ങക്ക്?
ആ, നിങ്ങളൊന്നൊരു റൗണ്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആയി.
ഓക്കെ, എന്നാ ഞങ്ങൾ റൗണ്ട് അടിച്ചിട്ട് വരാട്ടോ.
എന്നാ ഞങ്ങളുടെ കൂടെ പോരെ, കൊച്ചിന് കാപ്പി മേടിച്ചു തരാം.
കൊച്ചു സ്കൂളിൽ പോയോ?
പോയി പോയി.
Okay okay okay. നമ്മൾ എവിടെ എത്തിയേട്ടാ?
നമ്മള് തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തറ. ഇപ്പൊ ട്രെയിൻ വന്നായിരുന്നേ കാണാമായിരുന്നല്ലേ?
ട്രെയിൻ താഴെ കൂടി പോയായിരുന്നു.
പോയിരുന്നോ?
ആ മറ്റേ മോളിലൂടെയല്ല, മെട്രോ അല്ല,
Okay okay okay. എല്ലാരും എന്നെ എടുക്കുവാ? ഞങ്ങൾ എറണാകുളത്ത് എത്താൻ നോക്കിയിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കുക കേട്ടോ. ഇന്ന് എന്നാ സ്പെഷ്യല്?
ഇന്ന് ചപ്പാത്തി, ഇന്ന് നോയമ്പായ കാരണം
ചപ്പാത്തി, കടലക്കറി, മുട്ട പുഴുങ്ങിയത്.
വെജിറ്റേറിയൻ മുട്ട.
ആ എല്ലാരും തന്നെ നോയമ്പൊക്കെ കേട്ടോ. ഞാൻ നോയമ്പ് എടുത്തിട്ടില്ല കേട്ടോ.
അതിനാ
ഇവരൊക്കെ നോയമ്പ. ഞാൻ എന്നാണേലും ചേട്ടന് ഇതൊക്കെ ഉണ്ടാക്കണോടി. അപ്പൊ പിന്നെ ഞാൻ തന്നെയായിട്ട് എങ്ങനെ എടുക്കണേ?
ഞാൻ 60
ചേട്ടനുണ്ടാക്കിയ ചേട്ടൻ നിന്നോളൂടി.
ഏ
ചേട്ടനുണ്ടാക്കിയ ചേട്ടൻ കഴിച്ചോളൂ, നീ വിഷമിക്കണ്ട.
അപ്പൊ ഞാൻ തന്നെ പിന്നെ എനിക്കുള്ളതൊക്കെ ഉണ്ടാക്കണ്ടേ? അതുകൊണ്ടാണ് ഇത്. ചപ്പാത്തി ഷിജിയുടെ ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട് കേട്ടോ. അത് എടുക്കുന്നുള്ളൂ, ഇത് കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ കടലക്കറി, മുട്ട ഇത് എന്റെ ഉണ്ടോ? അങ്ങനെ ചേട്ടൻ എന്താ ചേട്ടാ കഴിക്കുന്നേ?
ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ചേട്ടൻ പുറത്തുനിന്ന് ഏതാണ്ട് കാര്യമായിട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒന്നും കൂട്ടിയിട്ടില്ല.
നല്ല ചപ്പാത്തി,
നോയമ്പായതുകൊണ്ടാണ് ചേട്ടാ.
എന്താ കടലക്കറി?
ഇല്ലില്ല, നോയമ്പാവണ്ടൊന്നുമല്ല.
ഷൈജി കടലക്കറി സൂപ്പർ.
സൂപ്പർ കടലക്കറി അല്ലേ?
ചപ്പാത്തി, എന്റെ ചപ്പാത്തി
എന്റെ പഴം പുഴുങ്ങിയത് ഫേമസാ.
പറ ഷീജി, കടലക്കറി എങ്ങനെയുണ്ട്?
നല്ല കടലക്കറി. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു.
ആണോ? ഏ നമ്മുടെ കൂട്ടുകാരത്തികളൊക്കെ നിൽക്കുന്നു.
അതെ.
അടിപൊളി. ഇതില് സ്റ്റാച്ചു ഏതാ, ആളേതാ? നിങ്ങൾ ഇവിടുത്തെയാണോ? എല്ലാരും ക്രിസ്മസ് തീമായിട്ട് നിൽക്കുക കേട്ടോ.
ഇനി ചേന എടുത്തോ?
അടിപൊളി അടിപൊളി അടിപൊളി. അതിന് ബ്ലൗസ് ഇല്ലാത്ത മോശമായി പോയി കേട്ടോ.
ഞങ്ങൾക്ക് പരമസുഖം. പോയ ഞങ്ങളെയും ഇപ്പൊ ഉള്ള ഞങ്ങളെയും എല്ലാരും കണ്ട്.
അതെനിക്ക് ഭയങ്കര നിറം. ഇപ്പൊ കണ്ട എന്നെ എനിക്ക് തന്നെ കാണത്തില്ലേ.
അതെ അതെ, ഞങ്ങൾ ഇനിയിപ്പോ ഏതൊക്കെയായാലും ഞങ്ങള് വല്ലാർപാടം പള്ളിയിലും കൂടി ഇത് പോവാട്ടോ.
പേഴ്സ് കാലിയായില്ലേ?
ആ പേഴ്സും ബാഗും എല്ലാം കാലിയായി ചേട്ടാ.
പേഴ്സല്ല, ഫോൺ കാലിയായി.
ബാഗും എല്ലാം കാലിയായി.
ഇനി കടങ്കഥ ഞങ്ങൾ പറയുകയാണ്.
ഞങ്ങള് മാതാവിന്റെ അടുത്ത് വല്ലാർപാടം പള്ളി പോവാട്ടോ.
ഇനി അടുത്ത ഷോപ്പിംഗ്.
ഓക്കെ ഓക്കെ, കാണിക്കാട്ടോ, നമുക്ക് പള്ളിയിലോട്ട് പോവേ. പേരെന്നാ പേരെന്നാ പറഞ്ഞേ? ഓ, സൽമാൻ ഖാന്റെ അടുത്ത് ഞങ്ങൾ കരിക്കൊക്കെ മേടിച്ചു കുടിച്ചു കേട്ടോ. അതിനുള്ള യാവം ഞങ്ങൾക്ക് ഉണ്ടായല്ലോ.
അപ്പൊ thank you Salman Khan.
നല്ല കരിയായിരുന്നു.
നല്ലായിരുന്നു നല്ലായിരുന്നു കേട്ടോ.
അത്
ഇതാണ് നമ്മുടെ ഗോശ്രീ പാലം. ദേ ഞങ്ങൾ ഇവിടെ ഇറങ്ങി പനന്നുങ്ക് കഴിച്ചു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മുടെ കരിക്കിനകത്തെ ഫ്ലഷ് പോലെ ഇരിക്കേ കണ്ടോ. ഈ കൊച്ചാ വെട്ടി തന്നെ. എന്റെ പേരെന്നതാ?
என் பேரா நொங்கு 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 பண நொங்கு.
പനന്നുങ്ക്. ഉങ്ക പേര് മനോ.
என் பேர் மனோ.
Okay super. ഒരെണ്ണം കൈ തന്നെ മോനെ
ஆ எடுத்துக்கோ.
കേട്ടോ. ഇതാ കേട്ടോ സാധനം. ഇതിനകത്ത് ഇത് ഈ ഫ്ലഷാ നമ്മൾ കഴിക്കണ്ടേ. സൂപ്പർ കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ ഓക്കെ, thank you.
കാണാം.
അതെ, എല്ലാരും പള്ളി പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണോ? 5 മണി കഴിഞ്ഞല്ലേ?
ഇപ്പൊ നല്ല സമയല്ലേ, നല്ലൊരു വെയിൽ.
അതെ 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 അതെ.
താഴെ കൂടെ ആണോ?
ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. പക്ഷെ മീൻ നേരം വെളുത്താലും നമ്മൾ വീട്ടിൽ ചെല്ലിയല്ലോ.
അതെ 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 അതെ.
മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിൽ പോണ്ടേ. കുഞ്ഞു മത്തിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
അവിടെ വേണം, നല്ല മീൻ വേണം. എന്ന് വന്നാലും ഇല്ലേ ഇല്ലേ?
പൈസ ഇട്ട് തരുമായിരിക്കും, പക്ഷെ സമാധാനം ഉണ്ടാവില്ലല്ലോ.
പേരെന്നാ?
മേരി.
മേരി. ആ, മാതാവിന്റെ പേര് തന്നെയാ.
മാതാവിന്റെ പേര് തന്നെ അല്ലേ? മാതാവിന്റെ.
അതുകൊണ്ടല്ലേ മാതാവിന്റെ അടുത്ത് നിൽക്കുന്നേ.
മാതാവിൻ്റെ പേരാണ്.
ആ അതെ അതെ അതെ. അമ്മച്ചിയുടെ വീട് എവിടെയാ? അമ്മച്ചിയുടെ വീട് എവിടെ?
വീട് ഇവിടെയാണ് മോനെ.
ഇത് വീട്ടിലുണ്ടായത് അമ്മച്ചി കഴിച്ചാട്ടാ, ഞാൻ പേടിച്ചതല്ല.
ഏ
ഇവിടെ അടുത്താണ് വീട്.
ആണോ? ഓക്കെ ഓക്കെ അമ്മച്ചി. ഇവിടെ എന്തോ പന്തലൊക്കെ ഇടാനാണോ ഇട്ടത് അഴിച്ചതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടോ
അങ്ങനെ കേറുന്നു.
ഇവിടെ ആൾക്കാർ നിൽപ്പുണ്ട് ഇവിടെ.
കുർബാന തുടങ്ങും കേട്ടോ.
ഭാഗ്യം. ഞാൻ ആലോചിച്ചായിരുന്നേ നോമ്പ് കാലം ആയ കാരണം ചിലപ്പോ കാണൂന്ന്.
നമുക്കേ നമ്മുടെ സ്ഥലം വെക്കാൻ വേണ്ടി
ഇവിടുത്തെ നേർച്ച കേട്ടോ, മിറ്റം അടിക്കുക എന്നുള്ളത് ഇവിടുത്തെ നേർച്ചയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ അടിക്കുക, അടിച്ചിടുക എന്നുള്ളത് ഉണ്ടോ നേർച്ച ഇടുന്നത്.
കാല് വേണ്ട. അയ്യേ, ഞാനിങ്ങനെയാ, എനിക്ക് പണ്ടൊക്കെ കത്തിക്കാൻ വലിയ ഇഷ്ടമല്ല.
നമുക്കിതല്ലേ എവിടെ ഏറ്റവും നല്ല സ്റ്റാർ കിടക്കണേന്നൊക്കെ നോക്കിപ്പോ അല്ലേ? ഈ സമയത്ത് വേണം നാളെ സ്റ്റാർ ഒക്കെ മേടിക്കുന്നിടത്ത് ചെന്ന് സ്റ്റാർ മേടിക്കാം കേട്ടോ അല്ലേ?
തീർച്ചയായിട്ടും.
എന്നാലേ ശരി വെട്ടം അറിയത്തുള്ളൂ, ശരി ഭംഗി അറിയത്തുള്ളൂ സ്റ്റാറിന്റെ.
അതെ, എല്ലാ സ്റ്റാറിനും ഓരോ ഭംഗിയാ കേട്ടോ.
അതെ അതെ അതെ.
പക്ഷെ LED രസമില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുമ്പോ
രാത്രി ഭംഗി LED തന്നെയാ.
ഞങ്ങളങ്ങനെ ക്രിസ്മസ് കാലമൊക്കെ കണ്ട് അല്ലേ, ക്രിസ്മസ് സാധനങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് അടിപൊളി
അതെ
ഇനി ഇതൊക്കെ ഒന്ന് കൊണ്ട് ഇടണം.
യാത്രയായിരുന്നു കേട്ടോ. അതെ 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 അതെ. ഇനി അതൊക്കെ ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം നീ ഏകദേശം ഇതേ ഷെയ്ജിനെ ഇവിടെ കൊണ്ടുപോയി ഇറക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ തൊടുവഴിക്കുവാണ്, ഒരു നേരം പോയതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ വൈൻഡപ്പ് ചെയ്തേക്കാന്ന് വെച്ചു കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇളയ അനിയത്തി ഇന്ത്യയെ ഇളയ അനിയത്തിനെ കൂടെ കൂട്ടാറില്ലല്ലോ എന്ന്. അതെ, ഇളയ അനിയത്തി ഈ സൈഡല്ല, അവൾ വേറെ സൈഡാണ്. ഞങ്ങൾ പിണക്കോ വഴക്കോ ഒന്നും ആയിട്ടല്ല ഓട്ടോ കൂട്ടാത്തത്. അവൾ ഇങ്ങനെയൊന്നും വരാറില്ല. അവൾക്ക് അങ്ങനെ ഞങ്ങളോട് ഒന്നാമത് അവൾ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് അവൾക്ക് ഭയങ്കര പാടാട്ടോ. ഞങ്ങൾ ഇതുപോലെ രാത്രിയിലൊക്കെ തിരിച്ചു വരുള്ളൂ. പിന്നെ അവൾക്ക് അതിനോട് വലിയ താല്പര്യവും ഇല്ല. ഇനിയും ഞാനിത് എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. ഇനിയും സംശയമുള്ളവർക്ക് വേണേൽ അവിടെ അഡ്രസ്സ് തരാം കേട്ടോ. അതായത് നിങ്ങൾ അല്ല വേറെ ഞങ്ങൾ വഴക്കായിട്ടാണോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, ഞങ്ങൾ ഞങ്ങളുടെ ചേരിയല്ലായിട്ട്, അങ്ങനെ ഒന്നും ആരും ചിന്തിക്കരുത് കേട്ടോ. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
അതെ, നമുക്ക് എത്ര
അതുകൊണ്ട് ആണ് അവൾ വരാത്തത്. ഇനി ആർക്കെങ്കിലും ചിലർക്ക് ഒന്ന് രണ്ട് പേർക്ക് ഭയങ്കര സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മളൊക്കെ കുറച്ചുകൂടെ ഫ്രീ ആണ്. ഞങ്ങളുടെ പിള്ളേരൊക്കെ ശരിക്കും പറഞ്ഞാൽ സെറ്റിലായി.
അതെ അതെ,
അവളുടെ പിള്ളേർ കുറച്ചുകൂടെ കൊച്ചുങ്ങളാ.
ആ ഞങ്ങൾ
അവരെയൊക്കെ ഇട്ടിട്ട് പോരിച്ചൊന്നും അവൾക്ക് എപ്പോഴും സാധ്യമാവുന്ന കാര്യമില്ല. അവർ ലൊക്കേഷൻസ് മാത്രമാണ് അവർ നമ്മളോട് കൂടാറ്.
അതെ അതെ അതെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഞങ്ങളൊരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ക്രിസ്മസിന് ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയ വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം.
കമൻറ്റ് എഴുതണേ.
അതെ അതെ അതെ.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഹായ്.